ഹലോ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് ബ്രാലുകൾ അന്ന് നമ്മൾ കുളത്തിൽ നിന്ന് പിടിച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ അതിൻ്റെ cleaning video and cooking video ഒക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ റൂബിയുടെ ഐഡിയ ആണ് അപ്പോൾ ആദ്യം നമ്മൾ പരീക്ഷിച്ച് നോക്കണേ.
നമ്മളിങ്ങനെ ചാരിട്ടിട്ട് അതിൽ മീൻ അങ്ങനെ പുരട്ടിയെടുക്കും. എന്നിട്ട് അലക്കല്ലും വെച്ച് അങ്ങോട്ട് നല്ലോണം ഉരയ്ക്കുക. അപ്പോൾ വേഗം ചെതമ്പൽ പോവും. അപ്പം ഞാൻ ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്. എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല.
ഈ അലക്കല്ല് ഇപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ മീൻ കഴുകാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന അലക്കല്ലാണ്, കല്ലാണിപ്പോൾ. അലക്കലൊക്കെ വാഷിംഗ് മെഷീനിലായതുകൊണ്ട് ഇപ്പോൾ കല്ല് മാത്രം മീൻ ക്ലീനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ അങ്ങനെ റൂബിയുടെ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് വൻ പരാജയമാണ്, ഇതിനകത്ത് വലിയ മാറ്റമൊന്നുമില്ല.
കുറച്ച് വെള്ളം വേണം. കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വാ.
വെള്ളമൊക്കെ കൊണ്ടുവന്ന് തരാം. ഇത് ക്ലീനായി നമുക്ക് രണ്ടെണ്ണം കൂടി ക്ലീൻ ആക്കാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഞാനെന്തായാലും എൻ്റെ പരീക്ഷണത്തിലേ ചെയ്യുള്ളൂ. ആ
ഇത് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യാം കേട്ടോ. എന്നിട്ട് പിന്നെ ഇനി നോക്കിയിട്ട് രണ്ടാമത് കുറച്ചുകൂടി ചാരിട്ടിട്ട് നമുക്ക് ഉരച്ച് നോക്കാം.
എന്തായാലും അത് വിജയം പരാജയത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ റൂബി പറയൂ, ഏതാ എളുപ്പം? ഏ ഏ ഏതാ എളുപ്പം?
എന്താ എളുപ്പം, പക്ഷേ ഉളുമ്പ് പോവും.
ഉളുമ്പൂന്ന് വെച്ചാൽ ഇത് വീണ്ടും അരക്കില്ല നമ്മള്. ഏ പണി എന്തിട്ടാ നമ്മള്?
അപ്പൊ പണി ഡബിളല്ലേ
ഇത് നീ എന്തോരം അരയ്ക്കണം?
ഇത് കഴിഞ്ഞിട്ട്.
ഏ ഇതൊക്കെ അതായത് ഫ്രീസറിൽ ആ പണി ഉണ്ടൊക്കെ അവരുണ്ടടാ. വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം, അവരുണ്ട്. അപ്പൊ കണ്ടോ റൂബിയെ, നീ ചാരട്ടൊരച്ചാലും അതിനേക്കാളും ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ട് നമുക്ക് ഈ പരിപാടി ഇവിടെ തീരും. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ചാരെടുക്കുക, എന്താ വരയ്ക്കുക, ഇത് കുറച്ച് ചാരട. ഇനി പോവാത്തവന്മാർ ഇങ്ങനെ വരയ്ക്കാം. അപ്പോൾ പോവാത്തവന്മാർ പോവും കറുത്ത മീനായി, ഇങ്ങനെ വരയ്ക്കാം, കരിമീനായി ഇങ്ങനെ വരയ്ക്കുക, വാലിൻ്റെ വരയ്ക്കുക, ഇങ്ങനെയൊക്കെ വരയ്ക്കുക. കരിമീൻ റെഡി. കരിമീനടുത്ത് കുറച്ച് ചാരട, ഇങ്ങനെ വരയ്ക്കുക.
എട്ട് മണിപ്പൂ ഉണ്ടായിരുന്നു ചീരയുടെ ഇടയിൽ.
ഏ
ചീരയുടെ ഇടയിൽ എട്ട് മണിപ്പൂ ഉണ്ടായിരുന്നു. പിങ്ക്
ചീര ഭയങ്കരമായിട്ട് വളർന്നു. നമുക്ക് നാളെ പറിക്കണം
ചീര എടുക്കണം. ഞങ്ങളുടെ ചീര ആണല്ലോ ചീര.
ചീര. പിന്നെ കാണിച്ചു കൊടുക്കാം. ഇന്ന് ഈ വർഷം മീനല്ലേ.
പോയതൊന്നുമില്ലെന്ന്
ഈ മീനുകളെല്ലാത്തിനും കഴുകിയെടുക്കും. ഉപ്പ് വെള്ളമോ വേണ്ട.
വെളുത്ത്
എങ്ങനെയാണ് വെളുപ്പ്? Hey hey, number one, number two,
ഞാൻ നന്നാക്കിയത്.
എല്ലാതും പോയി. ഇനി ഇതിൻ്റെയൊക്കെ കത്രിക വെച്ചിട്ട് കടകടകടകടെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുക.
അവിടെ സൈഡിൽ കൊടുത്ത് പോന്നോ.
ഇവിടെ കട്ട് ചെയ്യുക, ഇവിടെ കട്ട് ചെയ്യുക, ഇവിടെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി ഇങ്ങനെ വടിക്കുക.
അതിന് വേണമെങ്കിൽ ഇത്തിരി കല്ലുപ്പ് ഇട്ടിട്ടേ എല്ലാ ലാസ്റ്റ് കഷ്ണാക്കി കഴിഞ്ഞതിന് ശേഷം ഇത്തിരി കല്ലുപ്പ് ഇട്ടിട്ട് ചട്ടിയിലിട്ടിട്ട്, കല്ലുപ്പ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി.
കല്ലുപ്പ് അതൊന്നും വേണ്ട, കല്ല് പുളി ഇട്ടാൽ മതി എന്ന് പറയണ്ടേ.
ആ ഗോതമ്പ് പൊടി ഉണ്ട്. ഗോതമ്പ് പൊടി ഇട്ടാൽ നല്ല പോലെ വെളുക്കും. ഗോതമ്പ് പൊടി ഇട്ടാൽ നല്ല കളറാണ്. ഏത് കറുത്ത മീനും വെളുത്തിരിക്കും.
മീനിനെ വരെ വെളുപ്പിച്ചാൽ ആൾക്കാർ തിന്നുള്ളൂ അല്ലേ? Ready ready ready.
കഴിഞ്ഞു. ഒരാൾ റെഡി.
ഇപ്പോൾ മീൻ നന്നാക്കാൻ അറിയാത്തവർക്കും പഠിച്ചില്ലേ? ഇത്ര വലിയ പണിയൊന്നുമില്ല. ബ്രാലൊക്കെ വാങ്ങിച്ച് നിങ്ങൾ കറിയൊക്കെ വെച്ച് കഴിച്ചോട്ടോ. നന്നാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് നന്നാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് മടിക്കണ്ട.
ആദ്യം എനിക്ക് മടിയായിരുന്നു, നന്നാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ അമ്മച്ചി നന്നാക്കുക.
അല്ല, എത്രയൊക്കെ ഉള്ളതേ
ഇപ്പം നന്നാക്കാൻ അറിയാം. തല വെട്ടാൻ പോലും ശരിക്കും അറിയില്ല.
കേറങ്ങട്.
മതിയില്ലേ ഇത് ഇത്ര വീഡിയോ മതിയില്ലേ?
ഏ
ഏ.
ആ മതി, മതി. ഇനി അടുത്തത് എന്തിട്ടിടണേ?
ഗോതമ്പ് പൊടി
എന്തിനാ ചൂടാൻ പോകണം അങ്ങനെ തന്നെ?
അല്ല, വെളുക്കാൻ.
വെറൈറ്റികൾ പരീക്ഷിക്കാനുണ്ടോ?
വേറൊരാൾ പറഞ്ഞു തന്നതാണ്, വെറൈറ്റി അല്ല, നമ്മുടെ ടുട്ടു പറഞ്ഞു തന്നതാണ്.
ആര് പറഞ്ഞു? ആ ബെസ്റ്റ്. അവൻ
അല്ല, അവര് അവര് ചെയ്ത് നോക്കിയിട്ടാണല്ലോ പറഞ്ഞത്. ഇത് കട്ട് ചെയ്യണം ശരിക്കും ഈ സാധനം.
ആ കട്ട് ചെയ്യാ, അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കട്ട് ചെയ്യുകയും ചെയ്യുമല്ലോ. ഇത് ഉളുമ്പ് പോകാനായിരിക്കും അവർ പറഞ്ഞ.
ഉളുമ്പ് പോകാനല്ല, അത് വെളുക്കും ഈ സാധനം.
ആ അങ്ങനെ ഞെക്കണ്ട മീനാണ്ട.
നമ്മൾ ഫേഷ്യൽ ചെയ്യില്ലേ,
ആ ഫേഷ്യൽ മീന് ഫേഷ്യൽ ചെയ്യാനുണ്ടോ?
ഫേഷ്യൽ ചെയ്യണം. ആ എന്നിട്ട് ഞങ്ങൾ കഴുകിയെടുക്കുക.
വെളുത്തതിന്
കഴുകി നോക്കിയറിയാം.
ഇപ്പനെ കഴുകാ.
കുറച്ചു നേരം വെക്കൊന്നും വേണ്ടത്, വെറുതെ ഇത് ഇങ്ങനെ കാണിച്ചാൽ മതി. അതിനിത് മുറിക്കാത്ത കാരണം കൊണ്ട് ഇങ്ങനെ നീ ഇങ്ങനെ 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 കാണിക്കണത് കട്ട് ചെയ്തിട്ടില്ലല്ലോ, അതാണ്.
അത് പിടിക്കും, ഞാൻ കാണിച്ചു തരാം. ഈ കൈ കൊണ്ട് പിടിച്ചോ. ഇങ്ങനെയാണ്. ഓ, ഇത് ഭയങ്കര ടൈറ്റാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്. അത് രണ്ട് കഷ്ണാക്കി മുറിച്ചാ അത്
ഏ ഇത് ഉളുമ്പ് പോകാനായിരിക്കും. പക്ഷെ വെളുത്തിട്ടുണ്ട്. പക്ഷെ അവരുദ്ദേശിച്ച് ഉളുമ്പ് പോകാന്നായിരിക്കും കേട്ടോ.
ഉളുമ്പെന്ന് ഉദ്ദേശിച്ച് അവർ വാങ്ങിക്കണ മീനും ഇതുപോലെ തന്നെ ചെയ്യാറുന്ന്.
ഏ ഗോതമ്പ് കേട്ടോ.
ആ അത് അമ്മച്ചി ഒരു ദിവസം അവിടെ പോയപ്പോൾ ഇവിടെ വന്ന് പറയടി, ഈ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ചെയ്താൽ നല്ലോണം വെളുക്കും എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എന്ന് വെച്ചാൽ കട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ തല കട്ട് ചെയ്ത് മാറ്റാം. എവിടെ പോയി എൻ്റെ?
കത്രിക അവിടെ ഉണ്ടോ നോക്കിയേ.
ആ പൗസ് ചെയ്യുന്നത്.
എടുത്തു.
തല കട്ട് ചെയ്യാൻ വെരി സിമ്പിളാണ്. ഇങ്ങനെ പൊളിയുക, ഇതിൽ കൂടെ വെച്ച് നോക്കിയിട്ട് കട്ട് ചെയ്യുക. ഉണ്ടോ? കട്ട് ചെയ്തിട്ട് ഈ സാധനം ഇടുക, ഇത് കട്ട് ചെയ്യുക. ഇത് ഈ ചുണ്ടിൻ്റെ ഭാഗം, ചുണ്ടിൻ്റെ ഭാഗം കട്ട് ചെയ്യുക.
ആ ആ
ആ ബെസ്റ്റ്.
അത് സാരില്ല, അതിനുള്ള കയ്യിലൊന്നുമില്ല.
നീ കൈ കഴുകിയിരുന്നോ?
നമ്മൾ രാവിലെ കട്ട് ചെയ്തെടുത്ത മീനാട്ടോ ഇത് നമ്മൾ കറി വയ്ക്കാൻ പോകും. ഇത് ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണിത്. കറിവേപ്പില, ചുവന്നുള്ളി, പിന്നെ ചുവന്നുള്ളി ചതച്ച് ചുവന്നുള്ളി ഇഞ്ചിയും ചതച്ചതാണ്. ഇത് നമ്മുടെ അവിടെ ഉണ്ടായ മാങ്ങയാട്ടാ. പിന്നെ രണ്ട് മൂന്ന് മുളക്, പച്ചമുളക് നമ്മൾ കീറിയത്. ഈ ചുവന്നുള്ളി എന്തിനാണെന്ന് വെച്ചാൽ ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് കാച്ചാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. പിന്നെ നാളികേരപ്പാൽ പിന്നെ വരുന്നത് നാളികേരപ്പാൽ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ ഒക്കെ ഒന്നിച്ചാണ് പാത്രത്തിൽ എടുത്തു വെച്ചതാണ്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ ആദ്യം നമ്മൾ മുളക് പൊടി ഒരു ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ എരിവനുസരിച്ച് ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇടണം. അടുത്തത് മഞ്ഞൾപ്പൊടി ഇട്ടാ. അടുത്തത് നമ്മൾ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി നല്ലതാണ്. മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടു. ഇനി നമ്മൾ അടുത്തത് ഇടാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. അടുത്തത് ഇടാൻ പോകുന്നത് അത് നമ്മൾ ആവശ്യാനുസരണം ഇട്ടാൽ മതി. രണ്ടോ മൂന്നോ സ്പൂണൊക്കെ ഇടുക. അപ്പോൾ അത് ഇടണതിനനുസരിച്ച് നമ്മൾ അത് കട്ടി കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടണത്. പിന്നെ നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ ഉപ്പ് ഇടുക. അടുത്തത് ആവശ്യാനുസരണം ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ ഇനി നമ്മൾ അടുത്തത് ഇടാൻ പോകുന്നത് നമ്മൾ മറ്റേ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്, നമ്മുടെ അവിടെ ഉണ്ടായ മാങ്ങയാണ്, അത് നമ്മളിട്ടു അതിൽ. അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് ഇഞ്ചിയും ഉള്ളിയും കൂടിയിട്ടുള്ളത്. പിന്നെ അടുത്തത് നമ്മൾ അടുത്തത് പച്ചമുളക്, പിന്നെ കറിവേപ്പില. കറിവേപ്പില നമ്മുടെ അവിടെ ഉണ്ടായതാണ്, പുറത്തുനിന്ന് മേടിച്ചതൊന്നുമല്ല കേട്ടോ. കറിവേപ്പില രണ്ട് തണ്ടുണ്ട്, അത് നമ്മളിട്ടു. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് പച്ച വെളിച്ചെണ്ണ മുകളിൽ കൂടെ അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് നല്ല പോലെ കൈ കൊണ്ട് മിക്സ് ചെയ്യുക എല്ലാം കൂടി നല്ല പോലെ അങ്ങോട്ട് ആ ഉപ്പും മുളകും നമ്മളതിലിട്ടണ മസാല മൊത്തം പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പച്ച വെളിച്ചെണ്ണയൊക്കെ പിടിക്കുമ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. പിന്നെ ഇഞ്ചിയും ഉള്ളിയും നമ്മൾ ചതച്ചിട്ടാണ്, അതിനോട് കുറച്ചും കൂടി സ്മെല്ല് നല്ലോണം കിട്ടും. ഇനി അത് കുറച്ച് നേരം നമ്മൾ അത് അതിൻ്റെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കും. ഒരു അഞ്ച് ആ അഞ്ച് മിനിറ്റ് നേരം വെച്ചാലും മതി, അപ്പോഴേക്കും അത് സെറ്റാവുകയാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. ഇനി അടുത്തത് നമ്മൾ അതിലേക്ക് നാളികേരപ്പാൽ ഒഴിക്കാൻ പോകാം കേട്ടോ. പാലെല്ലാം കൂടി ഒരുമിച്ചാണ് നമ്മൾ ഒഴിക്കണേ. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ.
ബ്രാലിൻ്റെ കണ്ണ് കണ്ടോ നിങ്ങളതിൽ? വെറൈറ്റിയാണ് വെറൈറ്റി. എൻ്റെ തല ആ ശരിക്കും പാമ്പിൻ്റെ തല പോലെ തന്നെ ഇരിക്കണത്.
സ്നേക്ക് ഹെഡ് എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ, ശരിക്കും പാമ്പിൻ്റെ പാമ്പിൻ്റെ തല പോലെ ഇരിക്കുന്നുണ്ട്. അത് സൈഡ് കട്ട് ചെയ്തപ്പോഴേ കട്ട് ചെയ്യാൻ വിട്ടുപോയതാട്ടോ, അതുകൊണ്ടാണ്.
അത് കുഴപ്പമില്ല, നമ്മളത് അങ്ങനെയിട്ട് വെക്കാറുണ്ട്.
പക്ഷെ കറി വെച്ച് കഴിഞ്ഞപ്പോൾ കണ്ണും തലയൊന്നും കാണുന്നില്ല കേട്ടാ.
ആ അത് കാണില്ലേ കണ്ണൊരു
ശരിക്കും വെറുതെ അല്ല സ്നേക്ക് ഹെഡ് എന്ന് പറയുന്നത്. ചേരപ്പാമ്പിൻ്റെ ഒരു ലുക്ക് അല്ല, ചേരയല്ല മൂർഖപ്പാമ്പിൻ്റെ.
ഞാൻ നമ്മുടെ കറി റെഡിയായി. ഇനി നമ്മൾ ആ ചുവന്നുള്ളി വെച്ചിട്ടുണ്ടായില്ലേ, അത് നമ്മൾ കാച്ചാൻ പോവാട്ടോ. നമ്മൾ നല്ലോണം അത് കാച്ചി കഴിയുമ്പോൾ ഒരു ബ്രൗണിഷ് കളറ് വരും. അതാവുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ആ ബ്രൗൺ കളറായി. ഇനി അതിലേക്ക് നമ്മളേ മുളക് ഒരു ലേശം കുറവുണ്ട്, അപ്പോൾ നമ്മൾ ഒരു ലേശം മുളക് പൊടി ഇടുക അതിൽ ആവശ്യാനുസരണം. മുളക് പൊടി ഇട്ടിട്ട് ഒന്നും കൂടി തീ കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഉള്ളി മൊത്തം കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിനി അത് നേരെ എടുത്ത് മീൻ കറിയിലോട്ട് ഇടാൻ പോവുകയാണ്.
നമുക്ക്
മീൻ കറി കുറച്ച് ഒരു ലേശം കട്ടി കൂടുതലുണ്ട്. കട്ടി വേണം മീൻ കറിക്ക്, എന്നാലും വല്ലാതെ കട്ടിയുള്ള പോലെ തോന്നി. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ലേശം നമ്മൾ ഈ ക ഉള്ളി കാച്ചിയ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കി ഒഴിക്കാൻ പോവുക. അപ്പോൾ അത് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ചീനച്ചട്ടി ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ, അതുമേ തന്നെ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. വെള്ളം നമ്മൾ ഒഴിച്ചു. ഇനി അതിലേക്ക് ഇതിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ നമുക്കൊരു ലേശം ഉപ്പിടാം. ഇതിപ്പോൾ നമുക്ക് ഉപ്പ് കറക്റ്റ് പാകമായ കാരണം കൊണ്ട് നമ്മളത് ഒന്നും ചെയ്യണില്ല, ജസ്റ്റ് വെള്ളം ചൂടാക്കി അതിലേക്ക് ഒഴിക്കണുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല രസമുണ്ട് കഴിക്കാനായാലും. ബ്രാൽ മാങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല രസമായിട്ടുള്ള മീൻ കറി കഴിക്കാം. അപ്പം നമ്മളിത് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ആ വല്ലാണ്ടുള്ള തിക്നെസ് കുറഞ്ഞിട്ട് ഒന്നൊരു ലേശം ലൂസായിട്ടുണ്ട് മീൻ കറി. അധികം വെള്ളം ഒഴിക്കരുത്, അതിൽ ചാറ് നോക്കിയിട്ട് എത്രത്തോളം കട്ടീന്ന് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. മീൻ വറുക്കണേൽ നമ്മൾ യൂസ് ചെയ്യുന്നത് മുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ മുള മുളക് പൊടി നമ്മൾ കുറച്ച് ഉപയോഗിച്ചാൽ മതി കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ കുരുമുളക് പൊടി ആണ് ഇതിൽ കൂടുതൽ പ്രധാനം.
പിന്നെ അതുപോലെ തന്നെ എല്ലാം കൂടി മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ ചീനച്ചട്ടി ഇത് ഉപയോഗിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രൈ പാനിൽ നമ്മുടെ അടി പിടിക്കുന്ന കാരണം കൊണ്ടാണ് നമ്മൾ ഇൻഡാലിയത്തിന്റെ ചീനച്ചട്ടിയിൽ ഈ പ്രാവശ്യം യൂസ് ചെയ്യാമെന്ന് വെച്ചു. വീഡിയോ നമുക്ക് ഫുള്ള് എടുക്കാൻ പറ്റിയില്ല, കാരണം ഉണ്ണി ഭയങ്കര കരച്ചിലായ കാരണം കൊണ്ട്. അപ്പം നമ്മളിത് വറുത്ത വീഡിയോ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.